കേരളം വിവരക്കേടിന്റെ കേന്ദ്രമായി മാറിയോ? ഈ അടുത്ത കാലത്ത് ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു MLA ഒരു അപകടത്തിൽപ്പെടുകയും അതിനുശേഷം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചയും മനസ്സിലാക്കിയാൽ ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ കേരളം വിവരക്കേടിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ചർച്ച സജീവമായിട്ടുണ്ട്. ഉമാ തോമസ് MLA പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ചർച്ചകളുമായി സജീവമായി രംഗത്തുണ്ട്. കാരണം അവർ സുഖം പ്രാപിച്ചു വരുന്നു. അവരബോധാവസ്ഥയിലായിരുന്ന സമയത്ത് നിശബ്ദമായിരുന്ന പാർട്ടി ഇന്ന് പ്രാദേശിക നേതാക്കളൊക്കെ പ്രതിഷേധ സ്വരവുമായിട്ട് ചർച്ചയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക? വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും തൊഴിൽപരമായും മതേതരപരമായും ഒക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നവകാശപ്പെടുന്ന കേരളത്തിൽ വിവേകം നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് നമ്മുടെ മലയാളികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ സംഭവ വികാസങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പല അപകടങ്ങളും നടന്നു കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരിറക്കുന്നൊരു പ്രസ്താവനയുണ്ട്. അനുമതിയില്ലാതെയാണ് അവർ പരിപാടി നടത്തിയത്, വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് അവർ പരിപാടി നടത്തിയത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്, ഉറച്ച ഭരണമുള്ള ഒരു സംസ്ഥാനത്ത്, പ്രതികരണശേഷിയുള്ള ഒരു സമൂഹത്തിൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അവരുടെ തൊഴിലുകൾ കൃത്യമായി നിർവഹിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ എന്നും പറയുന്ന ഈ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ ഇവർക്കെതിരെയല്ലേ നടപടിയെടുക്കേണ്ടത്?
ഒരു അപകടം പറ്റിക്കഴിയുമ്പോഴാണോ അനുമതിയില്ല എന്ന് ഇവർ പറയുക? ഒരു പരിപാടി നടത്തുമ്പോൾ വേണ്ടത്ര പബ്ലിസിറ്റി കൊടുത്ത് പൊതുജനങ്ങളറിയും, ഉദ്യോഗസ്ഥരും അറിയും. അപ്പോൾ അനുമതിയില്ലാതെ അവർ പരിപാടി നടത്തുമ്പോൾ, അല്ല വേണ്ടത്ര സുരക്ഷിതത്വമില്ലാതെ പരിപാടി നടത്തുമ്പോൾ അതിന് സ്റ്റോ മെമ്മോ കൊടുക്കാൻ എന്തേ ഉദ്യോഗസ്ഥർ മടിക്കുന്നു? അപകടം പറ്റിക്കഴിയുമ്പോൾ ഇവർ പഴയ പല്ലവി തന്നെ ആവർത്തിച്ചുകൊണ്ട് കൈ കഴുകുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിവരക്കേടിന്റെ കേന്ദ്രമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറി. ഒരു വാഹനാപകടം നടന്നു. ആ അപകടം നടന്നു കഴിയുമ്പോഴാണ് അതിന് വേണ്ടുന്ന രേഖകളില്ല, വണ്ടി ഓടിക്കാൻ പറ്റാത്തതാണ് എന്നൊക്കെ RTOയോ അല്ലെങ്കിൽ പോലീസോ ഒക്കെ കണ്ടെത്തുക. നിരത്തിലൂടെ ഇത് ഓടുമ്പോൾ ഇവരാരും ഇത് കണ്ടെത്തുന്നില്ല. കാരണം ഇവരെ കാണുകയും വേണ്ട വിധം സമീപിക്കുകയും ചെയ്യുമ്പോൾ ഇവർ അനുവാദം കൊടുക്കുന്നു. അത് പ്രതിസന്ധിയിലാകുമ്പോൾ അവർ തന്മയത്വമായിട്ട് വഴുതി മാറുന്നു. ഇതാണ് കേരളത്തിൽ സംഭവിക്കുക. ഇനി എന്തുകൊണ്ടാണ് ഇത് കേരളത്തിൽ സംഭവിക്കാനുള്ള പ്രധാന കാരണം? അത് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കൈ നനയാതെ മീൻ പിടിക്കുക, അധ്വാനിക്കാതെ പണമുണ്ടാക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പഴയകാല വാക്കുകൾ. പഴയകാല വാക്കുകളെന്ന് വെച്ചാൽ ഏത് പ്രശ്നങ്ങളുണ്ടായാലും ഇങ്ങനെയുള്ള വാക്കുകളാണ് വരിക. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണോ സത്യത്തിൽ? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതല്ല സത്യം. നമ്മുടെ സമൂഹത്തിൽ അധികാരവർഗങ്ങൾ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, രാഷ്ട്രീയ മേലാളന്മാർ, അവർ സുബോധം നഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഒരു ഭാഗമാണ് പണം എന്നുള്ളത്. എന്നാൽ അതിനേക്കാൾ വലുതായിട്ടുള്ള ലക്ഷ്യം ഇവർക്കുണ്ട്. തങ്ങളെ എല്ലാവരും അറിയുക, എല്ലാവരും തങ്ങളെ ബഹുമാനിക്കുക, മറ്റുള്ളവരുടെ മുൻപിൽ വലുതാകാൻ കിട്ടുന്ന, അല്ലെ അറിയപ്പെടാൻ കിട്ടുന്ന, ബഹുമാനിക്കപ്പെടാൻ കിട്ടുന്ന അവസരങ്ങൾ അവർ ഉപയോഗിക്കുക. അടുത്തതായിട്ട് തങ്ങളുടെ ജഡിക ലൗകിക താല്പര്യങ്ങൾക്ക് എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുക. ഇതൊക്കെയാണ് നമ്മുടെ നേതാക്കളെ, ഉദ്യോഗസ്ഥ ബൃന്ദങ്ങളെയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സാക്ഷരത 100%. നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, സാമ്പത്തികമായി വൻ മുൻതൂക്കമുള്ളവരാണ്. എന്നിരുന്നാലും പൊതുവായ ജ്ഞാനം, പൊതുവിജ്ഞാനം, കാര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവം ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉമാ തോമസ് അപകടത്തിൽപ്പെടുമ്പോൾ തന്നെ ദുഃഖത്തോടു കൂടി പറയട്ടെ, ഉമാ തോമസ് ഉൾപ്പെട്ട പാർട്ടി, അവരുടെ MP, സ്ഥലം MLA-മാർ, ഇവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന മൻമോഹൻ സിംഗ് അന്തരിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദുഃഖാചരണ സമയത്ത് ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാതെ വിവേകപൂർവ്വം ഒഴിഞ്ഞു മാറാനുള്ള സാമാന്യ ബുദ്ധിയോ വിവേകമോ ഈ MP-മാർക്കോ MLA-മാർക്കോ ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം ഇവരുടെ ഒരു എതിർ പാർട്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നതെങ്കിൽ ഇവർ ഉറഞ്ഞു തുള്ളുമായിരുന്നു. അപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്കല്ല കടന്നു വരുന്നത്, വിവേകശൂന്യമായ പെരുമാറ്റത്തെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചുമാണ് പറഞ്ഞു വരിക. ഒരു രാഷ്ട്രം, ഒരു രാജ്യം ദുഃഖാചരണം പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ ഭാഗവാക്കായിരിക്കുന്ന ഒരു മന്ത്രി പോലും ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ അതിന് ഒരു ന്യായീകരണം ഉണ്ടാകാം. ആ ന്യായീകരണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇത് മാസങ്ങളോളമോ വർഷങ്ങളോളമോ എടുത്ത തീരുമാനമോ പരിശീലനമോ ആണ്, അതുകൊണ്ട് അവർക്ക് നടത്തേണ്ടി വന്നു. ആയിക്കോട്ടെ, അവർ നടത്തിക്കോട്ടെ. പക്ഷേ ഈ പാർട്ടിയുടെ MLA-മാരും MP-മാരും ഭരിക്കുന്ന മന്ത്രിമാർക്കും അത് വിട്ടു നിൽക്കാമായിരുന്നു. അവർ വിട്ടു നിന്നതുകൊണ്ട് ഈ പരിപാടി നടക്കാതെ പോകുന്നില്ല. അടുത്തതായിട്ട് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥർ, നമ്മുടെ രാഷ്ട്രീയ അധികാരികൾ, നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധികൾ, അവർ ആരായിരിക്കണമെന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടാകണം.
അവർ ജനങ്ങളെ സേവിക്കാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷകരാണ്, ജോലിക്കാരാണ്. പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുത്ത് അവരെ യജമാന സ്ഥാനത്തിരുത്തി അവരുടെ അടിമകളായിട്ട് പൊതുജനം മാറിപ്പോയി. ഇതാണ് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരവസ്ഥകളിൽ മറ്റൊന്ന്. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള അപകടങ്ങളുടെ പ്രധാന കാരണം നമ്മളുടെ വിവേകമില്ലായ്മ, സമൂഹത്തോടുള്ള പ്രബുദ്ധതയില്ലായ്മ ഒക്കെയാണ്. ഇതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു സംഭവം, തൻ്റെ സഹപ്രവർത്തക വീണിട്ടും അതേ വേദിയിലിരുന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച മഹത് വ്യക്തികളെക്കുറിച്ചാണ്. എന്തുമാത്രം അപഹാസ്യമായ വിവരക്കേടിന് കയ്യും കാലും വെച്ച ജനപ്രതിനിധികളാണ് നമുക്കുള്ളതെന്ന് ചിന്തിക്കുക. അപകടത്തിൽപ്പെട്ട മെമ്പറെ, സഹപ്രവർത്തകയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നേതൃത്വം കൊടുക്കുകയോ അവരോടൊപ്പം ആശുപത്രിയിലെത്തുകയോ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയോ ചെയ്യാതെ അതേ വേദിയിലിരുന്ന് ഈ പരിപാടി കാണുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ഈ ജനപ്രതിനിധികളെ സംബന്ധിച്ച് നമുക്ക് സഹതപിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ, വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ എന്തെല്ലാം അർത്ഥശൂന്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുമോ അതെല്ലാം ചെയ്യുക വഴി ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലൂടെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പാർട്ടി അണികളും പൊതുജനവും പ്രതികരിക്കണം. വോട്ടുകൊണ്ടെങ്കിലും പ്രതികരണം നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. നന്ദി, നമസ്കാരം.